Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെ വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ ഓൺ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം തന്നെ പറയാൻ പോകുന്നത് നമ്മുടെ വേദയോട് വളരെയധികം ദേഷ്യത്തിലാണ് നമ്മുടെ വിക്രമുള്ളത്. കാരണം ശ്രീകാര്യം ശ്രീനിവാസുമായിട്ടുള്ള വിക്രമിന്റെ ബന്ധം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് വേദ ശ്രമിക്കുന്നത്. സത്യം നമ്മുടെ വിക്രം മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിക്രമിനെ തീർത്താൽ തീരാത്തൊരു ദേഷ്യമാണ് വേദയോടുള്ളത്. ഈ ഒരു ടൈമിൽ വിക്രം വളരെ മോശമായിട്ട് നമ്മുടെ വേദയോട് പെരുമാറുന്നുണ്ട്. അവളുടെ കഴുത്തിലുള്ള താലിയടക്കം പൊട്ടിച്ചു മാറ്റാനടക്കം വിക്രം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിലും വേദ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്തൊരവസ്ഥയാണ്. കാരണം വിക്രം ആ താലിമാല പൊട്ടിച്ചു കഴിഞ്ഞാൽ അവിടെ തീരാവുന്ന ബന്ധമേ ഉള്ളൂ തന്നെ ഇത് എന്നൊരു പേടിയുണ്ട് വേദയ്ക്ക്. അതുകൊണ്ട് തന്നെ വേദ പരമാവധി പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വേദയെക്കൊണ്ട് പറ്റുന്നില്ല. പക്ഷേ കറക്റ്റ് നേരത്ത് നമ്മുടെ വേദയുടെ താലിമാല രക്ഷിക്കാൻ, അതായത് അവരുടെ ദാമ്പത്യ ജീവിതം രക്ഷിക്കാനായിട്ട് അവിടെ എത്തുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസനോട് എത്തുന്നുണ്ട് കേട്ടോ. അതായത് ജോസഫും അവരൊക്കെ വിക്രം വളരെ ദേഷ്യപ്പെട്ടിട്ടാണല്ലോ അവിടെ നിന്ന് പോയത്. അപ്പോൾ വീട്ടിൽ പോയിട്ട് എന്തായാലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ജോസഫ് പെട്ടെന്ന് തന്നെ വേഗം പോയിട്ട് ശ്രീകാര്യം ശ്രീനിവാസ് സാറെ വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതറിഞ്ഞതും ശ്രീകാര്യം ശ്രീനിവാസും അവരുടെ വൈഫും കൂടെ പെട്ടെന്ന് തന്നെ നമ്മുടെ വിക്രമിന്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അവർ വരുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് വിക്രം വേദയുടെ താലിമാല ഇങ്ങനെ പൊട്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ ദേഷ്യം വന്നിട്ട് ശ്രീകാര്യം ശ്രീനിവാസൻ നല്ലൊരു അടി കൊടുക്കുന്നുണ്ട് വിക്രമിന്റെ ചെവിടത്തേക്ക് കേട്ടോ. അപ്പോൾ വിക്രം നോക്കുമ്പോൾ ശ്രീനി സാർ, അപ്പോൾ ശ്രീനി സാർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ നീ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എത്ര മോശമായ പ്രവൃത്തി നീ ചെയ്യുന്നത്, സ്വന്തം ഭാര്യയെ ബഹുമാനിക്കാൻ അറിയണം, അല്ലാതെ അവളുടെ ഇങ്ങനെ താലിമാല ഊരി മാറ്റാനാണോ നോക്കുന്നത് പറഞ്ഞിട്ടും വിക്രമിനെ നല്ല പോലെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ വിക്രം പറയണ്ട, അല്ലാതെ ഞാൻ എന്താ വേണ്ടത് ശ്രീനി സാർ, കാരണം ഇവള് ഇങ്ങനെ മോശമായിട്ടൊരു കാര്യം ചെയ്ത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, നമ്മൾ തമ്മിലുള്ള ബന്ധം ഇല്ലാതാക്കാനല്ലേ അവൾ ശ്രമിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ശ്രീകാര്യം ശ്രീനിവാസൻ സാർ പറയുന്നുണ്ട്, അത് അവളുടെ അവകാശം അല്ലെങ്കിൽ അവളുടെ ആവശ്യമാണ്. അതായത് നമ്മൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് നിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് തോന്നൽ കൊണ്ടല്ലേ അവൾ അങ്ങനെ ചെയ്തത്, അത് നിന്നോട് നന്മ കാരണമാണോ അല്ലെങ്കിൽ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണോ അങ്ങനെ ചെയ്തത്, അല്ലാതെ മറ്റൊന്നുമല്ല, നീ അത് മനസ്സിലാക്കണമെന്ന് പറഞ്ഞിട്ട് ശ്രീകാര്യം ശ്രീനിവാസൻ സാർ വിക്രമിനെ ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ ശ്രീനി സാറിന്റെ വൈഫും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീനി സാറിന്റെ വൈഫും വിക്രമിനോടായിട്ട് പറയുന്നുണ്ട്, വിക്രം നീ എന്താണ് ഇങ്ങനെ മോശമായിട്ടൊക്കെ ചെയ്തത്, അതിനൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, വേദ നല്ല മര്യാദയുള്ള കുട്ടിയാണ്, വീട്ടിൽ വന്നിട്ടാണെങ്കിലും ഞങ്ങളോട് എത്ര നന്നായിട്ട് പെരുമാറിയതറിയോ, അവൾ അങ്ങനെയൊന്നും മോശമായ രീതിക്കോ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിട്ടോ ഒന്നുമല്ല കാര്യങ്ങൾ പറഞ്ഞത്, അവൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അവൾ വ്യക്തമായി പറയുകയാണ് ചെയ്തത്, അതിലെന്താണ് ദേഷ്യപ്പെടാനുള്ളത്, അവൾ അവളുടെ കാര്യങ്ങളല്ലേ പറഞ്ഞത്, അതിന് നീ ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട കാര്യമില്ല, ഭാര്യമാരെ ബഹുമാനിക്കാനാണ് പഠിക്കേണ്ടത്, അല്ലാതെ ഇങ്ങനെ മോശമായി കാര്യങ്ങൾ ചെയ്തിട്ടല്ല ദേഷ്യം തീർക്കേണ്ടതെന്ന് പറഞ്ഞിട്ടും അവന്റെ ഭാര്യയും പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളിത് എന്തൊക്കെയാണ് പറയുന്നത്, ഞാൻ ഇങ്ങനെയൊന്നുമല്ല കരുതിയത്, നിങ്ങൾക്ക് ഇവളോട് ദേഷ്യം ഉണ്ടാവുമെന്ന് ഞാൻ കരുതി, പക്ഷെ നിങ്ങൾ എന്താ ഇവൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീനി സാർ പറയുന്നുണ്ട്, നിന്നെ പോലെ തന്നെയാണ് വേദ എനിക്ക്, നിൻ്റെ ഭാര്യയാണ്, നിന്നെ മാറ്റാൻ ഏക കഴിവുള്ള വ്യക്തിയും അവൾ തന്നെയാണ്. അവൾ അവളുടെ ഒരു ആവശ്യം എന്നോട് പറഞ്ഞു, ഇത് മാത്രമല്ലേ ഉള്ളൂ, അതിനെ നീ ഇങ്ങനെയാണോ പെരുമാറുന്നത് പറഞ്ഞിട്ട് ശ്രീകാരൻ ശ്രീനിവാസ് സാർ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ വേദയ്ക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവാത്ത പോലെ വേദ നിൽക്കുകയാണ്. അവളുടെ മനസ്സിൽ ഈ ഒരു കാര്യം എന്തായാലും വിക്രമിനോട് പറഞ്ഞിട്ടുണ്ടാവാം ശ്രീകാരം ശ്രീനിവാസൻ തന്നെയാണ് എന്നൊരു വിശ്വാസമാണ് അവൾക്ക് കേട്ടോ. അപ്പോൾ അവൾ പറയണം, എന്തിനാണ് നിങ്ങളുടെ നാടകം നടിക്കുന്നത്, നിങ്ങളുടെ നാടകം ഇനിയെങ്കിലും അവസാനിപ്പിച്ചൂടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ വേദ. അപ്പോൾ നാടകമോ എന്ന് പറഞ്ഞിട്ട് ശ്രീനിവാസ് സാർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നാടകം തന്നെയാണ്, നിങ്ങളോട് ഞാൻ സംസാരിച്ച കാര്യങ്ങളെല്ലാം വിക്രമിന് എത്ര പെട്ടെന്ന് അറിയണമെന്നെങ്കിൽ അത് നിങ്ങൾ പറയാത്തില്ലല്ലോ, എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് വേദ അവരോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട്, അല്ല ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാ കാര്യങ്ങളും പറഞ്ഞത് രാധയാണ്. അപ്പോൾ രാധ ഇവനോട് സംസാരിച്ച ശേഷം നിന്നോട് ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ട് വളരെ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് വിക്രം അവിടെ നിന്ന് വന്നതെന്ന് ജോസഫ് പറഞ്ഞു. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് ഉറപ്പായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, അല്ലാതെ ഞങ്ങളല്ല വിക്രമിനെ ഇങ്ങോട്ട് വിട്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ശ്രീകാര്യ ശ്രീനിവാസ് സാർ പറയുന്നുണ്ട്. ഇതേസമയം ഭാര്യയും ശ്രീനിവാസൻ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, അതേ വേദമോളെ, ഒരിക്കലും ശ്രീനേട്ടൻ അങ്ങനെ ചെയ്യില്ല, ഇത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന കരുതിയാണ് ഞങ്ങൾ ഒരുമിച്ച് വന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും വേദ പറയുന്നുണ്ട്, ഏതായാലും എനിക്കറിയേണ്ട കാര്യമില്ല, എന്തായാലും നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഞാൻ അവസാനിപ്പിച്ചിരിക്കും, അത് ഉറപ്പ് തന്നെയാണെന്ന് പറഞ്ഞിട്ട് വേദ വീട്ടിനകത്തേക്ക് കയറി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രമിന് വളരെയധികം ദേഷ്യം വരികയാണ്. കണ്ടില്ലേ, ഇവിടെ വന്ന് നിങ്ങൾ അവളുടെ മാല രക്ഷിക്കാൻ നോക്കിയിട്ട് പോലും നിങ്ങൾ അവൾ നിങ്ങളോട് ഇത്ര മോശമായിട്ടാണ് വീട്ടിൽ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വിക്രം പറയുന്നുണ്ട് കേട്ടോ ശ്രീനി സാറോടും. അപ്പോൾ ശ്രീനി പറയുന്നുണ്ട്, നീ എന്താണെന്ന് മനസ്സിലാക്കാത്തത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയുന്നതായിട്ടാണ് കാണിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം കൂടുതൽ എപ്പിസോഡിനായിട്ട്. Thanks for watching.